ഈ രണ്ടാമത്തെ കുഞ്ഞിനെ ഓം പരമാത്മ എന്ന പേരിട്ടത് മുതലാണ് സോഷ്യൽ മീഡിയയിലെ ഈ വിജയ് മാധവനും അതുപോലെ അദ്ദേഹത്തിന്റെ ഭാര്യയായ Devika Nambiar ഇനും പരിഹാസവും അതുപോലെ വിമർശനങ്ങളും ഇപ്പോൾ സോഷ്യൽ മീഡിയ പറയുകയാണ് കേട്ടോ. ഭയങ്കരമായിട്ടുള്ള രൂക്ഷ വിമർശനങ്ങൾ തന്നെയാണ് ഇവർ ഇപ്പോൾ നേരിടുന്നത്. അത് മറ്റൊന്നുമല്ല, ഈ ഒരു പേരിലെ വ്യത്യസ്തത തന്നെയാണ് അതിന് മെയിൻ കാരണവും. കൂടുതൽ പേരും കമന്റ് ഇട്ടിരിക്കുന്നതെന്ന് വെച്ചാൽ കുറച്ച് വർഷങ്ങൾ കഴിയുമ്പോൾ സ്കൂളിലും അതുപോലെ കോളേജുകളും എല്ലാം പഠിക്കേണ്ട പെൺകുഞ്ഞിനെ ഇത്തരത്തിലൊരു പേരിട്ടതിലൂടെ ക്രൂരതയാണ് ചെയ്യുന്നത് എന്നാണ് ഒരുപാട് പേര് കമന്റിലൂടെ ചോദിക്കുന്നത്. കാരണം ആ ഒരു പേര് കേൾക്കുമ്പോൾ തന്നെ ഇപ്പോൾ അങ്ങനെ അറിയില്ലെങ്കിലും ആ ഒരു കുട്ടി സ്കൂളിലൊക്കെ പഠിക്കുന്ന ടൈമിൽ ഒരുപാട് കളിയാക്കൽ അത് നേരിടുമെന്നാണ് സോഷ്യൽ മീഡിയ കമന്റിലൂടെയൊക്കെ ഓരോരുത്തർ പറയുന്നതിന്. ശരിക്കും ഈ ഒരു പേരിടലിനെ കുറിച്ച് വലിയ ചർച്ചാ വിഷയമാക്കേണ്ടതുണ്ടോ എന്ന് ചോദിച്ചാൽ അത് വലിയ ചർച്ചയാകേണ്ട ഒരു കാര്യമൊന്നുമല്ല. ഒരു അച്ഛനും അമ്മയ്ക്കും അവരുടെ അവകാശമാണ് മക്കൾക്ക് എന്ത് പേര് നൽകണം എന്നുള്ളത്, അത് അവരുടെ അവകാശങ്ങളാണ്. അപ്പൊ അതിനെ വലിയ രീതിയിൽ വിവാദമാക്കാനുള്ള കാര്യമൊന്നുമില്ല. അതുകൊണ്ട് വിജയ് പറയുന്നുണ്ട് തന്റെ കുഞ്ഞിനെ ആരും മോശം കമന്റ് ഇടരുത് എന്ന് പറഞ്ഞുകൊണ്ടാണ് ഈ ഒരു ലേറ്റസ്റ്റ് വീഡിയോയിൽ വിജയ് വന്നതും. പക്ഷേ ഇവിടെ ശ്രദ്ധിച്ചു നോക്കണമെങ്കിൽ അവരുടെ കമന്റ് ബോക്സ് എടുത്തു നോക്കണമെങ്കിൽ ഒറ്റയെണ്ണം ആ ഒരു കുഞ്ഞിനെ കുറിച്ച് ആരും പറയുന്നില്ല. കാരണം പത്ത് ദിവസം പോലും പ്രായമാവാത്ത ആ ഒരു കുഞ്ഞിനെ പറ്റി ആര് ആരെന്ത് പറയാനാണ്? അത്രയ്ക്കും വിവരവും ബോധവും ഇല്ലാത്ത ആളുകളാണോ ഈ ഒരു സോഷ്യൽ മീഡിയയിലെ പ്ലാറ്റ്ഫോമിലുള്ളവര്? അപ്പം അത് നിങ്ങളുടെ കുഞ്ഞിനെ കുറിച്ച് ആരും ഒന്നും പറയുന്നില്ല. പ്രത്യേകിച്ചും പറയുന്നതെന്ന് വെച്ചാൽ ആ കുഞ്ഞിന്റെ പേരിന്, അതായത് ആ പേരിട്ട അച്ഛനും അമ്മയും, അത് നിങ്ങളുടെ ചിന്താഗതിയെ കുറിച്ചാണ് അവര് ഇത്തരത്തിൽ വിമർശിക്കുന്നത് എന്ന്. അപ്പൊ ഇതുമായി ബന്ധപ്പെട്ട് വിജയ് പറയുന്ന കാര്യം എന്ന് വെച്ചാൽ തന്നെക്കുറിച്ച് എന്ത് വേണമെങ്കിലും എഴുതുകയും പറയുകയും ചെയ്തോളൂ, കുഞ്ഞുങ്ങളെയും ഭാര്യയും കുടുംബത്തെയും വെറുതെ വിടണമെന്ന് വിജയ് പറഞ്ഞത് കമന്റുകൾക്ക് മറുപടി നൽകിക്കൊണ്ട് വിജയ് പങ്കിട്ട വീഡിയോ ഭയങ്കരമായിട്ട് അത് വൈറലാവുകയും ചെയ്തു. ആ വീഡിയോയിലൂടെയാണ് അയാൾ അത് പറഞ്ഞത്. എന്നാൽ ഇതിന് മറുപടി എന്നോണം കുറച്ചു പേര് ഈ ഒരു വീഡിയോയ്ക്ക് താഴെ തന്നെ ഇതിനുള്ള മറുപടിയുമായിട്ട് ആരാധകർ കമന്റിലൂടെ അറിയിക്കുന്നുണ്ട്. കാര്യങ്ങൾ വളച്ചൊടിക്കരുതെന്നും കുട്ടികളെ കുറിച്ച് ആരും മോശം പറഞ്ഞിട്ടില്ല എന്നും വിജയുടെയും ദേവികയുടെയും ചിന്താഗതികളെയാണ് തങ്ങൾ വിമർശിച്ചത് എന്നുമാണ് ഏറെയും കമന്റുകൾ. അത് തന്നെയാണ് ഇവിടെ സംഭവിച്ചിരിക്കുന്നത്. കാരണം ആ കുഞ്ഞുങ്ങളെ കുറിച്ച് അങ്ങനെ ആരും പറഞ്ഞിട്ടില്ല, ആ ഒരു ചിന്താഗതിയെ കുറിച്ചാണ് എല്ലാവരും വിമർശിച്ചതും പരിഹസിച്ചതുമെല്ലാം. കുഞ്ഞുങ്ങളോട് എല്ലാവർക്കും സ്നേഹം മാത്രം, നിങ്ങളുടെ ചിന്താഗതിയാണ് മാറ്റേണ്ടത്. പത്ത് ദിവസം മാത്രം പ്രായമുള്ള കുട്ടിയെ കുറ്റം പറയാൻ നിങ്ങളുടെ അത്ര ബുദ്ധിയില്ലാത്തവരല്ല ഞങ്ങളാരും. കുട്ടിയെ കുറ്റം പറഞ്ഞിട്ടില്ല. അത് അവരുടെ ആ കമന്റ് ബോക്സുകൾ നമ്മളെടുത്ത് ചെക്ക് ചെയ്യുമ്പോൾ നമുക്ക് നന്നായിട്ട് മനസ്സിലാക്കാൻ സാധിക്കും. കാരണം കുട്ടിയെ ആരും അങ്ങനെ കുറ്റം പറഞ്ഞിട്ടൊന്നും കമന്റിലൂടെ ആരും പറഞ്ഞിട്ടൊന്നുമില്ല. അങ്ങനെ നിങ്ങൾ പറയുകയാണെങ്കിൽ അത് തെളിയിക്കുന്ന ഒരു കമന്റ് കാണിച്ചു തരൂ, വെല്ലുവിളിയാണ്.
ഈ പ്രായത്തിൽ നിങ്ങൾക്ക് ബുള്ളിങ് സഹിക്കാൻ കഴിയുന്നില്ല. അപ്പോൾ ഭാവിയിൽ നിങ്ങളുടെ മകൾ അനുഭവിക്കുമ്പോൾ അത് എത്ര വലുതാവുമെന്ന് നിങ്ങൾ ചിന്തിക്കുന്നില്ലേ? അത് ശരിയാണല്ലേ? കാരണം ഈ ഒരു പ്രായത്തിൽ പോലും ആ ഒരു ബുള്ളിങ് സഹിക്കാൻ പറ്റുന്നില്ല എങ്കിൽ ഈ ഒരു പേരിനെ ചൊല്ലി ഭാവിയിൽ ആ കുഞ്ഞിന് ശരിക്കും ബുള്ളിങ് ഏൽക്കാൻ സാധ്യതയാണ്. കാരണം നമ്മുടെ സമൂഹം അങ്ങനെയാണ്. പിന്നെ അതിനുള്ള മനോകരുത്തും ധൈര്യവും ആ കൊച്ചിനുണ്ടെങ്കിൽ പിന്നെ നമുക്കൊന്നും പറയാനില്ല. അത് ആ ഒരു പക്ഷെ ഇതിന് മാത്രം വിമർശിക്കാനുള്ള കാരണമൊന്നുമില്ല. ഓം ഓം പരമാത്മ എന്ന് പറയുന്ന പേര് അത്ര വലിയ ഒരു വ്യത്യസ്തയാണ് പേരൊന്നും തന്നെ. നമ്മൾ ഓം പ്രകാശ് എന്ന് കേട്ടിട്ടില്ലേ, ഓം പുരി എന്ന് കേട്ടിട്ടില്ലേ? അപ്പം അങ്ങനെയൊക്കെ വരുന്ന പേരുകൾക്ക് തമ്മിൽ എന്താണ് വ്യത്യാസം? അതുപോലെ തന്നെ നമ്മൾ പണ്ട് കാലത്ത് നമ്മളെ എന്തെങ്കിലും ആവുമ്പോഴത്തേക്ക് ഒരു എന്താ പറയണത്, നമ്മൾ ശശി എന്ന വാക്ക് ഉപയോഗിക്കാറുണ്ട്. എന്തിനാണ് ആ വാക്ക് ഉപയോഗിക്കുന്നത്? നമ്മളങ്ങ് ഇളിഭ്യനായി നിന്ന് പോകുമ്പോൾ ആ ഒരു അവസരത്തിൽ നമ്മൾ പറയുന്ന വാക്കാണല്ലേ. എന്നാൽ ആ ഒരു പേര് വെച്ചാണ് നമ്മുടെ ശശി തരൂര്, അറിയാലോ, ഫേമസ് ആയിട്ടുള്ള ആളാണ്. അദ്ദേഹത്തിന് ആ പേര് കൊണ്ട് എന്തെല്ലാം നമ്മളിപ്പോഴും അറിയപ്പെടുന്ന ശശി തരൂർ എന്ന പേരിലല്ലേ. അതുപോലെ തന്നെ നമ്മുടെ മമ്മൂക്ക, മമ്മൂക്കയുടെ പേര് വളരെ സിമ്പിളായിട്ടുള്ള പേരായിരുന്നു മമ്മൂട്ടി എന്ന പേര്. അത് ഇന്ന് ലോകം മൊത്തം അറിയപ്പെടുന്ന മെഗാസ്റ്റാർ മമ്മൂട്ടിയായി മാറിക്കഴിഞ്ഞില്ലേ. അതുപോലെ തന്നെയാണ് ഓം പരമാത്മ എന്ന പേര് ഭാവിയിൽ ഏത് രീതിയിൽ വരുമെന്നറിയില്ലല്ലേ. എന്തായാലും ആ ഒരു പേരിനോട് എനിക്കും അങ്ങനെ ഒരു വിമർശനമോ അല്ലെങ്കിൽ പരിഹസിക്കേണ്ട രീതിയിൽ എന്തെങ്കിലും ആണോ എന്ന് ചോദിച്ചാൽ എനിക്കങ്ങനെ തോന്നിയിട്ടില്ല. ഇത് എത്രത്തോളം ചർച്ചാ വിഷയമായതുകൊണ്ടാണ് ഞാൻ ഈ ഒരു വീഡിയോ എടുത്തത്. കാരണം ഈ ഒരു പേരിടാനുള്ള അവകാശം ആ അച്ഛനോ അമ്മയ്ക്കാണ്. അതിനെതിരെ ആർക്കാണ് പറയേണ്ട അവകാശമുള്ളത്? അതിനാരും ഒന്നും പറയേണ്ട ഒരു കാര്യമില്ല. ഈ പേരും വെച്ചിട്ട് ആർക്കും ഒന്നും പറയേണ്ട ആവശ്യമില്ല. കാരണം ഒരു അച്ഛനോ അമ്മയ്ക്ക് അവർ അവരുടെ മക്കൾക്ക് ഏറ്റവും അനുയോജ്യമായിട്ടുള്ള പേര് അതാണെന്ന് അവർ പറയുകയാണെങ്കിൽ അത് തന്നെയാണ് അവരുടെ ആ പേര് കൊടുക്കേണ്ടത്. അല്ലാതെ മറ്റൊരു നാട്ടുകാരുടെ അല്ലെങ്കിൽ ഒരു സോഷ്യൽ മീഡിയ അഭിപ്രായമല്ലല്ലോ നമ്മൾ ചെയ്യേണ്ടത്. അവർക്ക് ഇഷ്ടമുള്ള പേര് അവരവരുടെ കുഞ്ഞിനെ എടുത്തിട്ടു, അത്രയേ ഉള്ളൂ. ഭയങ്കരമായിട്ട് വിമർശനങ്ങൾ തന്നെയാണ് ഇപ്പോൾ സോഷ്യൽ മീഡിയയിലെ ഈ ഒരു വിജയ് മാധവനും ദേവിക നമ്പ്യാറിനും എതിരെ വരുന്നതിനെ. എന്തായാലും അവരതൊന്നും മൈൻഡ് ചെയ്യേണ്ട എന്നേ ഞാൻ പറയുന്നുള്ളൂ. കാരണം പേര് പേരിനെ കുറിച്ചുള്ള ഒരു ബുള്ളിങ് എപ്പോഴും ഉണ്ടാകുമെന്നുള്ള കാര്യം ഇവർക്കും അറിയാമായിരുന്നു. അറിഞ്ഞുകൊണ്ടല്ലേ ഈ പേര് വിട്ടത്. അപ്പൊ എന്തായാലും അത് നേരിടാനുള്ള ഒരു ധൈര്യം നിങ്ങൾ ഇനി ഭാവിയിൽ നിങ്ങൾക്ക് അത് മാറ്റണമെന്നുണ്ടെങ്കിൽ മാറ്റാമല്ലോ, അതിനുള്ള ഓപ്ഷൻസും കാര്യങ്ങളൊക്കെ ഉണ്ട്. എന്തായാലും ഇപ്പോൾ അതിനെക്കുറിച്ച് നിങ്ങൾ അതോർത്ത് വറീഡാവേണ്ടി വന്നു. കാരണം പേരിപ്പ ആ കുഞ്ഞിന് ഓം പരമാത്മ നല്ലൊരു പേരാണ്, അതുപോലെ aathmaja നല്ലൊരു പേരാണ്. പിന്നെ ഒരു ജെൻഡറിന്റെ ഇത് വെച്ച് നോക്കുമ്പോഴത്തേക്കും അത് വെറൈറ്റിയാണ്. നമ്മൾ നമ്മുടെ മക്കളുടെ പേര് നമ്മളെപ്പോഴും വെറൈറ്റി ആക്കാനല്ലേ എപ്പോഴും ശ്രദ്ധിക്കാറുള്ളത് അല്ലേ. ഒരു എന്താ പറയുക, റെയർ റെയർ പേരുകൾ വരുമ്പോൾ അത് ഭയങ്കരമായിട്ട് ഒരു നമുക്ക് തന്നെ ഭയങ്കര ഇതാണ്. കാരണം എല്ലായിടത്തും ഉള്ളതുപോലെ അശ്വതിന്നോ ആരതിന്നോ ഇതൊന്നും റെയർ അല്ലല്ലോ, കോമൺ നെയിംസ് അല്ലേ. അപ്പൊ അതുകൊണ്ട് തന്നെ ഈ ഒരു പേരിനോട് അവർക്ക് ഒരു വെറൈറ്റി പേരിടണമെന്ന് തോന്നി, അങ്ങനെ അവരിട്ടു. അതിനെ നമ്മൾ അവരെ അത് അവരുടെ ഇഷ്ടം. അപ്പൊ അതുകൊണ്ട് നമുക്ക് അതിനെ വിമർശിക്കേണ്ട ഒരു ആവശ്യവുമില്ല.